ഹലോ, അങ്ങനെ ദേ ഞാൻ വീണ്ടും നാട്ടിലെത്തിയിട്ടുണ്ട്. ഇത്തവണ രണ്ട് മാസത്തെ വെക്കേഷൻ ഉണ്ട്. എന്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാനതേ നേരെ അടുക്കളയ്ക്കാണ് പോണത്. അപ്പോഴേക്കും അമ്മ അതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂൽപുട്ടും പിന്നെ ചിക്കൻ കറിയുമാണ്. ചിക്കൻ കറി തലേ ദിവസത്തെയായിരുന്നു. നൂൽപുട്ട് ദേ നല്ല ഫ്രഷാണ് കേട്ടോ. അതുണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ആകാംക്ഷ എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫ്രഷായി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ചുമ്മാ പുറത്തിറങ്ങി.
അമ്മേനോട് ഞാൻ വന്നിട്ടില്ലെന്നാ പറഞ്ഞപ്പോൾ നമുക്ക് എക്സ്പ്രഷൻ എന്താ നോക്കാവേ. സമന്ന, അയ്യോടാ എന്റെ കുട്ടി.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ഞങ്ങളുടെ സ്നേഹപ്രകടനമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ മീനായിട്ട് വരുന്നത്.
എന്ത് സമന്ന ഇത്? എന്ത് മീന്?
അത് കഴിഞ്ഞ് നേരെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആദ്യം ഇന്നലത്തെ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് നൂൽപുട്ട് കൂടെ കഴിച്ചു. നൂൽപുട്ടും ചിക്കൻ കറിയും പിന്നെ പാൽച്ചായയും.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെമ്പരത്തി പറിക്കാൻ പോവുകയാണ്, ഞാനും ശ്രീയും. പിന്നെ ദേ ഞങ്ങളുടെ കുഞ്ഞു സമന്ന. ഒരു ഹായ് പറ സമന്ന. ഞങ്ങൾ പോയിട്ട് വരാം.
അയ്യോ, പറ്റില്ല.
ശ്രീ ദേ ഞങ്ങൾക്കുള്ള കിട്ടിയാ ഇത്രയും ചെമ്പരത്തി കിട്ടി ഞങ്ങൾക്ക്. ശ്രീ ചെവിയിലൊരു ചെമ്പരത്തി എടുത്ത് പോയി. എന്റെ നിന്റെ ചെവിയിൽ വെക്ക്. കണ്ടില്ലേ ഗൈസ്, നല്ല ചെമ്പരത്തി വെക്ക്. കണ്ടോ? അപ്പൊ ശ്രീയുടെ ഡ്രസ്സും റെഡ്, ചെവിയിലും റെഡ് ഫ്ലവർ. ആ സാമാന്യം വയ്ക്കൊന്ന് ചെവിയിൽ വൈ.
കേക്കണ്ട, കേക്ക ഇഷ്ടല്ല.
ആ എന്ത് കാണിക്കേ, നല്ലോണുണ്ടോ? ആയ് നോക്കട്ടെ, ചിരിക്കി.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ അനിയന് ദേ അവൻ ഡ്യൂട്ടിക്ക് പോവുകയാണ്. അവൻ സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന് പെരുന്നാളായിട്ടും അവർക്ക് ലീവൊന്നുമില്ല. പിന്നെ നമ്മൾ നേരത്തെ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന താളി ഞങ്ങളിത് അരച്ചിട്ടുണ്ട്. അതൊക്കെ തലയിൽ തേച്ച് പോയി കുളിച്ച് ഫ്രഷായി. അങ്ങനെ ദേ ഇനി ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. ലഞ്ചിന് വെണ്ടക്കുപ്പേരി, പപ്പടം, ചെമ്മീൻ ഫ്രൈ, ചെമ്മീൻ കറി. നമ്മളെല്ലാവരും കൂടിയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ശ്രീ ഉണ്ടായിരുന്നു. പിന്നെ ദാ സമന്ന, സമന്നയ്ക്ക് അമ്മ വാരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും അമ്മയും കൂടെ ഒന്ന് സൂപ്പർ മാർക്കറ്റ് വരെ പോയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ്. പിന്നെ രാത്രി നമ്മൾ എമ്പുരാൻ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, ഫാമിലി എല്ലാവരും കൂടെ. നല്ല തിരക്കായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മളത് അതുപോലെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. പാർക്കിങ്ങൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. തിരൂരുള്ള ഗയാമിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അത്രയും തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലുള്ള സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
സിനിമ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരു തട്ടുകടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ മുട്ടപ്പട്ടാണി, ഓംലെറ്റ്. രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു നമ്മൾ മൂവിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ. എല്ലാവർക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയ സമയത്ത് അധികം കടകളൊന്നും കണ്ടില്ല, ഇതുപോലത്തെ തട്ടുകട ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ വാങ്ങിയ ഐറ്റംസ് ഇതാ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ച്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.